നമസ്കാരം. വിദേശ കാർ മോഷണ അന്വേഷണം ഭൂട്ടാനിലേക്കും. ഇന്ന് Kerala ത്തിലും തമിഴ്നാട്ടിലുമായി പതിനേഴിടത്താണ് ഇ ഡി raid നടത്തിയത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ റെയ്ഡ് മണിക്കൂറുകൾ കഴിഞ്ഞും നീളുകയാണ്. പൃഥ്വിരാജിന്റെ തോപ്പുംപടിയിലെ ഫ്ളാറ്റ്, ദുൽഖർ സൽമാന്റെ കടവന്ത്ര ഇളംകുളത്തെയും ചെന്നൈയിലെയും ഫ്ളാറ്റുകൾ, പനമ്പള്ളി നഗറിൽ മമ്മൂട്ടിയും കുടുംബവും വർഷങ്ങളോളം താമസിച്ചിരുന്ന വീട്, അമിത് ചക്കാലക്കലിന്റെ എറണാകുളം നോർത്തിലുള്ള വീട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉൾപ്പെടെയാണ് റെയ്ഡ്. പ്രമുഖരടക്കം വാഹനങ്ങൾ വാങ്ങിച്ച പലർക്കും ഇതിന്റെ പണം എങ്ങനെ നൽകി എന്നതിൽ രേഖകൾ സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് കസ്റ്റംസ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇ ഡി എത്തിയത്. വിദേശ നാണയ വിനിമയ നിയമം അഥവാ ഫെമ ലംഘിച്ചു എന്ന് പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റെയ്ഡിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ ഇ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശത്ത് നിന്നെത്തിക്കുന്ന വാഹനത്തിന് ഹവാല മാർഗത്തിലൂടെ പണം നൽകൽ, വാഹനക്കടത്തിനായി വിദേശ രാജ്യവുമായി അനധികൃത പണമിടപാട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇ ഡി ആരോപിക്കുന്നത്. കോയമ്പത്തൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘം ഭൂട്ടാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങൾ വഴി ലാൻഡ് ക്രൂയിസർ, ഡിഫൻഡർ, മെസറാറ്റി തുടങ്ങിയ വാഹനങ്ങൾ അനധികൃതമായി ഇറക്കുമതി ചെയ്ത് വ്യാജരേഖകൾ ചമച്ച് ചലച്ചിത്ര താരങ്ങളടക്കമുള്ള പ്രമുഖർക്ക് വിൽക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെയ്ഡെന്നും ഇ ഡി പറയുന്നു. ഭൂട്ടാന്റെ പേര് മാത്രമാണ് കസ്റ്റംസ് പറഞ്ഞതെങ്കിൽ ഇ ഡി അന്വേഷണത്തിൽ നേപ്പാളിന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ റെയ്ഡിന് ശേഷം മാത്രമാണ് പുറത്തിറക്കാറുള്ളതെങ്കിൽ അഭ്യൂഹങ്ങൾ പരക്കാതിരിക്കാൻ നേരത്തെ തന്നെ ഇ ഡി വിശദീകരണം നടത്തി. പരിശോധനയ്ക്കിടെ നടൻ ദുൽഖർ സൽമാൻ കൊച്ചി എളംകുളത്തെ വീട്ടിലെത്തി. ഇ ഡി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ചെന്നൈയിൽ നിന്നും താരമെത്തിയത്. ചെന്നൈയിലുള്ള ദുൽഖറിന്റെയും മമ്മൂട്ടിയുടെയും വീട്ടിലും ഇ ഡി പരിശോധന നടത്തുന്നുണ്ട്. ഹൈദരാബാദിൽ നിന്നും ഷൂട്ടിംഗ് പൂർത്തിയാക്കി മമ്മൂട്ടി ചെന്നൈയിലെ വീട്ടിലെത്തി. മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും കൊച്ചിയിലെ രണ്ട് വീടുകൾ, നടൻ പൃഥ്വിരാജിന്റെയും തേവരപ്പടിയിലെയും തോപ്പുംപടിയിലെ ഫ്ളാറ്റുകൾ, വാഹന ഡീലർ അമിത് ചക്കാലക്കലിന്റെ കലൂരിലെ വീട് എന്നിവയുൾപ്പെടെ പതിനേഴ് സ്ഥലത്താണ് പരിശോധന നടത്തുന്നത്. ഫെമ നിയമലംഘനത്തിന്റെ ഭാഗമായാണ് റെയ്ഡെന്നാണ് വിശദീകരണം. ഓപ്പറേഷൻ നുംഖോറിൽ കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനം ദുൽഖറിന് വിട്ടുകൊടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് ഇ ഡിയുടെ പരിശോധന. നേരത്തെ ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് എത്തിച്ചെന്നാരോപിച്ചാണ് ദുൽഖറിന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ കസ്റ്റംസ് പരിശോധന നടത്തിയത്. ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനം നടൻ ദുൽഖർ സൽമാന് വിട്ടുകൊടുക്കണമെന്ന് ഹൈക്കോടതി ചൊവ്വാഴ്ച ഉത്തരവിട്ടു. വാഹനം കിട്ടാൻ കസ്റ്റംസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ദുൽഖർ അപേക്ഷ നൽകണം. അപേക്ഷ പരിഗണിക്കണമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. അപേക്ഷ തള്ളിയാൽ കൃത്യമായ കാരണം ബോധിപ്പിക്കണമെന്നും കോടതി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഇ ഡി എത്തുന്നത് താരങ്ങൾക്ക് നിർണായകമാണ്. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്ന സംശയവും ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇ ഡിയും E C I R register ചെയ്ത് പ്രാഥമിക പരിശോധന നടത്തുന്നത്.